ഹായ്.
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 അപ്പോൾ നമ്മൾ കുറച്ച് ദിവസത്തിന് ശേഷം ദാ വീണ്ടും വന്നിരിക്കുകയാണ്. നമ്മൾ കുറച്ച് ഇന്നലെ മിനിഞ്ഞാന്ന് തൊട്ട് വീഡിയോ ഇട്ട് തുടങ്ങി. കുറച്ച് ദിവസം കൊണ്ട് വീഡിയോ ഇടക്കില്ല അല്ല ആദ്യക്കൂട്ടാ. അപ്പോൾ നമ്മൾ ഇന്ന് എവിടെ പോയിന്?
ആറ്റിങ്ങല്.
ആറ്റിങ്ങൽ കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ആറ്റിങ്ങൽ
അമ്മക്കൊരു സാധനം മേടിക്കണം. അങ്ങനെയാണ് നമ്മൾ
നമ്മൾ കുറച്ച് സാധനം മേടിക്കണം, അങ്ങനെ ആറ്റിങ്ങൽ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഡേ my ലൈഫിൻ്റെ വീഡിയോ ഒന്നും അങ്ങനെ ഇടക്കയില്ല.
നമ്മള് എന്നും വീഡിയോ എടുത്തില്ല. ഇപ്പൊ നമ്മള് ഇന്ന് നമ്മള് വീഡിയോ എടുക്കണേ ഉള്ളു.
ആ എന്നും വീഡിയോ എടുക്കൊന്നുമില്ല, നമ്മൾ ഇന്നിപ്പോൾ വീഡിയോ എടുക്കണതേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, നമ്മളെ ബാക്കിയുള്ള കാര്യങ്ങൾ ഓക്കെ.
ടാറ്റ. അമ്മ എങ്ങനെ ചെടിയായില്ല, നമ്മളെപ്പോഴേ ചെടിയായി.
നാളത്തേക്കുള്ള ബുക്കെല്ലാം ഇപ്പോഴേ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഇനി എന്തായാലും ആറ്റിങ്ങൽ പോകുന്നത് ഈ ബാഗ് എനിക്കില്ലാതെ ഒരു ഇഷ്ടമല്ല. എനിക്ക് ബാഗ് എപ്പോഴും എൻ്റെ കൂടെ വേണം. പക്ഷെ ഈ ബാഗ് എന്നല്ല, ഏതെങ്കിലും ബാഗ് കൂടെ വേണം. അതുകൊണ്ട് ബാക്കി എല്ലായിടത്തും മാറ്റി ബാഗ് കയ്യിൽ വെച്ചേക്കാം. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കൈയിട്ട് വെക്കണ്ടല്ലോ. അങ്ങനെ നമ്മൾ പോവാനായിട്ട് റെഡിയായി എല്ലാം ഇറങ്ങി. അന്തരീക്ഷം വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് തന്നെ മുന്നോട്ട് പോവാന്ന് തന്നെയുള്ള തീരുമാനത്തിലാണ്. ഉച്ച തൊട്ടേ തീരുമാനത്തിലാണ് പോണം പോണം എന്നുള്ളത്. പക്ഷെ ഓരോ ഓരോ കാര്യങ്ങളുകൊണ്ട് അത് നടന്നില്ല. ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇതാ ഇതാ ആദ്യം ഇതാ പപ്പായ തിന്നോണ്ടിരിക്കുകയാണ്. അമ്മ അവിടെ പപ്പായയൊക്കെ ഇതാ റെഡിയാക്കി വെച്ചേക്കാണ്. ഇത് നമ്മുടെ നാടൻ പപ്പായയാണ്. പിന്നെ ഒരാൾക്ക് തടി കുറഞ്ഞത് കാരണം നമ്മളിപ്പം പുതിയ ഡിഷൊക്കെയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. പയറൊക്കെ ഹവിച്ച് കുരുപ്പിച്ച് അതൊക്കെയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതെല്ലാം കഴിച്ചിട്ട് വേണം നമുക്കിനി ബാക്കി.
പോണതിൻ്റെ ഇടയിൽ ആ പപ്പയ്ക്ക് അമ്മ റെഡിയാക്കിയപ്പോഴത്തേക്ക് പപ്പയ്ക്ക് തീറ്റിയുടെ ഒരു ബഹളമാണ്. ആ ആദ്യക്കൂട്ടം പപ്പയ്ക്ക കഴിക്കാത്തതാണ്, വീഡിയോ ഉള്ളത് കൊണ്ട് പപ്പയ്ക്കും കഴിക്കുകയാണ്. കൊള്ളാമോ ആദ്യക്കൂട്ടാ? ആ പയറും കൂടെ എടുത്ത് കഴിക്കൂ. അതെന്താണെന്ന് അറിയാമോ, ഇപ്പൊ ഒരു എക്സ്പ്രഷൻ വന്നു അവന്റെ അവന്റെ പല്ലാടുന്നുണ്ട്. ഉണ്ടോ, പല്ലാടുന്നുണ്ട്. പാവം, ഭയങ്കര വേദന. ആഹാരമൊക്കെ കഴിക്കാൻ വലിയ പാടാണ്. പോവാ അപ്പൊ നമുക്ക്. Okay okay. അങ്ങനെ നമ്മൾ വഴിയിലായിട്ടുണ്ട്. ആദ്യക്കൂട്ടനൊക്കെ റെയിൻ കോട്ട് ഇട്ട് കൊടുക്കണം, കാരണം മഴ നനഞ്ഞു കഴിഞ്ഞാൽ പണി കിട്ടും. അങ്ങനെ സ്കൂളിലും കാര്യങ്ങളൊക്കെ പോകാനുള്ളത് റെയിൻകോട്ട് ഇട്ടില്ലേ പണി കിട്ടും. അതുകൊണ്ട് നമ്മളെല്ലാവരും റെയിൻകോട്ട് ഇടാനായിട്ടിരിക്കുകയാണ്. ആദ്യം ആദ്യക്കുട്ടനാ.